Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെളുപ്പിനെ തുടങ്ങിയ ജോലികളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഇന്നലെ തന്നെ വൈകുന്നേരം നമ്മൾ കടലയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കടലക്കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞാണ് വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ജനലുകളൊന്നും ഞാൻ തുറന്നിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ പുറത്ത് ഇരുട്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് വെളിച്ചമായി കഴിഞ്ഞിട്ട് നമുക്ക് ജനലുകളൊക്കെ തുറന്ന് വിടാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ റൈസ് കുക്കറിൽ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ റൈസ് കുക്കറിലെ ചോറൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കടലയാണെങ്കിൽ വിസിലൊക്കെ അടിച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ജനലൊക്കെ തുറന്നിട്ടു. അപ്പോൾ നല്ലൊരു ഫ്രഷ് എയറാണ് കേട്ടോ നമുക്ക് കിച്ചണിലേക്ക് വരാം. രാവിലെ എഴുന്നേറ്റ് എട്ട് മണിക്ക് മുൻപ് തന്നെ നമ്മുടെ ജോലികളൊക്കെ കഴിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ എന്തായാലും ചോറും കറിയും ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴിമക്കളെ നിന്ന് നിക്കൂനെ മാത്രം ഒന്ന് പുറത്തിറക്കി വിടാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാതിലൊക്കെ ഒന്ന് തുറന്ന് വെച്ച് അവനോട് ഇറങ്ങുന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും നല്ല മഞ്ഞുണ്ട്. പക്ഷേ നിക്കൂന് പുറത്ത് കടന്നില്ലെങ്കിൽ ആകെ ഒരു വെപ്രാളാണ്. അതിനുള്ളിൽ കിടന്ന് അവരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചവിട്ടാനൊക്കെ ആയിട്ട് തുടങ്ങും. അതുകൊണ്ടാണ് അവനെ തുറന്ന് വിടുന്നത് കേട്ടോ. അവൻ മാത്രമേ ഇറങ്ങുള്ളൂ. കൂട് തുറന്ന് വെച്ചാലും ബാക്കിയുള്ളവരൊന്നും ഇറങ്ങില്ല കേട്ടോ. എന്നാലും ഞാൻ കൂടൊക്കെ ഒന്ന് ചാരി വെക്കുകയാണ്. കാരണം മുട്ടെങ്ങാനും ഇട്ടെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. വേഗത്തിൽ ജോലികളൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ടൈം പോലും സ്ലോവിൽ ജോലി ചെയ്യരുത് കേട്ടോ. നല്ല സ്പീഡിൽ തന്നെ അങ്ങോട്ട് ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വേഗം വേഗം കഴിക്കണം. അതുപോലെ തന്നെ ചായ വെക്കുന്നതോടൊപ്പം തന്നെ പലഹാരം ഉണ്ടാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം കേട്ടോ. അല്ലാതെ അത് കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്തത് ചെയ്യാം, അങ്ങനെ ഓരോന്നും ഓരോ പാചകം ചെയ്തതിന് ശേഷം അടുത്തത് പാചകം ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടൈമൊക്കെ പോകുന്നത് അറിയില്ല. എനിക്കാണെങ്കിൽ മുറ്റമടിക്കാനൊക്കെ കുറച്ചധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ മാവും പ്ലാവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാത്തിൻ്റെ ഇലയൊക്കെ വീണിങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ രണ്ട് നേരവും ഇവിടെ അടിക്കേണ്ടതായിട്ട് വരാറുണ്ട് കേട്ടോ. തലേ ദിവസം അടിച്ചിട്ടാലും നേരം വെളുക്കുമ്പോൾ ഒത്തിരി ഇലകളൊക്കെ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതും ഒരു ജോലി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിൽ കുക്കർ അതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റവിൽ വെച്ചതിന് ശേഷമാണ് ഓടി വന്നു കഴിഞ്ഞിട്ട് മുറ്റമടിക്കുന്നത് കേട്ടോ. കുറച്ചും കൂടി വെളുപ്പിനൊക്കെ നമ്മൾ മുറ്റമടിക്കുന്നതായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ആറര കഴിയാതെ ഇരുട്ട് മാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വൈകി മുറ്റമൊക്കെ അടിക്കുന്നത്. മുറ്റമടിക്കുമ്പോഴും ഞാൻ ഇങ്ങനെ ഓർക്കൂട്ടാ, സ്റ്റൗവിൽ വെച്ചിരിക്കുന്ന സാധനങ്ങളൊന്നും തിളച്ച് പോകരുത്, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. ഒപ്പം തന്നെ നമ്മൾ വീട്ടുകാരോടും പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നേരിയ ശ്രദ്ധ കുറവ് മതി, ചിലപ്പോൾ വലിയ അപകടങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. കുക്കർ പൊട്ടിത്തെറിക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ വെച്ചിരിക്കുന്ന കറിയിലെ വെള്ളം വറ്റി അടുക്കി പിടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാര്യം ചെയ്തിട്ട് മറ്റൊരു കാര്യത്തിലേക്ക് പോകുകയാണെങ്കിലും വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. എപ്പോഴും നമ്മുടെ മനസ്സിൽ ആ ഓർമ്മയുണ്ടായിരിക്കണം കേട്ടോ. എന്ത് ജോലി ചെയ്യുമ്പോഴും നമ്മൾ നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ.
അതുപോലെ ഓരോ ജോലികൾ ചെയ്ത് കഴിയുമ്പോഴും നമ്മൾ ടൈം ഇടയ്ക്കിടയ്ക്ക് നോക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ നമ്മുടെ കിച്ചണിൽ തന്നെ നമ്മളൊരു ക്ലോക്കൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഹാളിലേക്കൊക്കെ വന്നും കഴിഞ്ഞ് നോക്കാനായിട്ട് അങ്ങനെ ഒരു ടൈം പോലും പോവില്ല കേട്ടോ. എപ്പോഴും നമുക്ക് കിച്ചണിലൊരു ക്ലോക്ക് വെക്കുകയാണെങ്കിൽ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മൾ അതിലേക്ക് നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാം ചോറ് വേകുമ്പോൾ ഇത്ര സമയമായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു മൂന്നാലഞ്ച് ദിവസം ക്ലോക്കിലേക്ക് നോക്കിയും കഴിഞ്ഞ് നമ്മൾ ചെയ്യുമ്പോഴേക്കും നമുക്കത് മനപ്പാടായി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇന്ന് മോട്ടർ കേടായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പല പ്രാവശ്യമായിട്ട് രമേശേട്ടൻ അടിച്ച് നോക്കിയപ്പോൾ വെള്ളം ഇങ്ങനെ ഇതായി ചെടികളുടെ ഈ അടിയിലേക്കൊക്കെ വന്നു കഴിഞ്ഞ് ഇവിടെ നനഞ്ഞു കുതിർന്ന് കിടക്കുകയാണ് കേട്ടോ. നമുക്കാണെങ്കിൽ ഒട്ടും വെള്ളം പാഴാക്കാനായിട്ടില്ല. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് വെള്ളം കുറവാണ് ഉണ്ടാവുക. അപ്പോൾ ഇനിയിപ്പോൾ രമേശേട്ടൻ ട്രൈ ചെയ്തിട്ട് മോട്ടർ ശരിയാവാത്തത് കൊണ്ട് തന്നെ പുറത്തുനിന്ന് ആളെ വിളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിന്ന് വന്നിട്ട് ശരിയാക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വെള്ളത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥ. നമ്മൾ തലേ ദിവസം രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് തന്നെ മോട്ടറൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ടാങ്കൊക്കെ നിറച്ചിടാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ രാവിലെ എന്തെങ്കിലും ഒരു പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിചാരിച്ച ടൈമിൽ ജോലികളൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ നമ്മളൊരു കറക്റ്റ് ടൈമിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെക്കണം കേട്ടോ. തലേ ദിവസം ഈ വെള്ളമൊക്കെ അടിച്ചിട്ട് വെക്കുക. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ പറയാറുണ്ട്, വീട്ടമ്മമാർക്ക് കുക്കിങ്ങിൽ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെക്കുക, പിന്നെ പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴുകി അരിഞ്ഞും കഴിഞ്ഞിട്ട് ബോക്സിലാക്കി കഴിഞ്ഞിട്ട് സൂക്ഷിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ജോലി ചെയ്യാനായിട്ട് കൂടുതൽ എളുപ്പമായിരിക്കും, ഒരു സന്തോഷമായിരിക്കും. ഞാനത് തലേ ദിവസമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചതിലും വേഗത്തിലൊക്കെ ജോലികൾ ചെയ്ത് കഴിക്കാനായിട്ട് ഇങ്ങനെയുള്ള പ്രീ പ്രിപ്പറേഷൻ വഴി സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ടൈമിന് ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പുറത്ത് ജോലിക്കൊക്കെ പോകുമ്പോൾ കറക്റ്റ് ടൈമിന് തന്നെ ഇറങ്ങാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ജോലികൾ ഇത്ര മണിക്ക് കഴിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിനിടയ്ക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വിട്ടുപോകുകയൊന്നും ചെയ്യരുത് കേട്ടോ. വെള്ളം കുടിക്കാനുള്ള ടൈമിൽ വെള്ളം കുടിക്കുക, അതുപോലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത് കൃത്യസമയത്ത് തന്നെ അത് കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. അല്ലാതെ നമ്മൾ ഇനി എട്ട് മണിക്ക് ജോലി ചെയ്ത് കഴിക്കും, ആ ഒരു സമയം വരെ നമ്മളൊരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ജോലി ചെയ്യുക, അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ വീട്ടമ്മമാർ വെളുപ്പിനെ എഴുന്നേൽക്കുന്നവരാണ്. നമുക്ക് നല്ല എനർജി ഉണ്ടെങ്കിലാണ് നമുക്ക് ഫാസ്റ്റായിട്ട് ജോലികളൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആരോഗ്യം ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ മറ്റ് കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ കൂടുതൽ ടൈം ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. കുട്ടികളെ സ്കൂളിൽ വിടാനായിട്ടോ അല്ലെങ്കിൽ ഹസ്ബൻഡിനെ ഓഫീസിൽ വിടാനായിട്ടോ ഒക്കെ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നെട്ടോട്ടം ഓടിക്കൊണ്ടുള്ള ജോലികളൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിനിടയ്ക്ക് എന്തായാലും നമ്മൾ ജോലികൾ ചെയ്യുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് സെൽഫ് കെയറിനുള്ള ടൈം കൂടി നമ്മൾ കണ്ടെത്തണം കേട്ടോ. ഇപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് ഓയിലൊക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മുടെ തലമുടിയിൽ മസാജൊക്കെ ചെയ്ത് പിടിപ്പിച്ച് വെക്കുക. അപ്പോൾ ഒരു ജോലി കഴിയുന്ന ആ ഒരു സമയം കൊണ്ട് അരമണിക്കൂർ അത് തലയിലിരുന്നോട്ടെ, അതിന് ശേഷം നമുക്ക് കുളിക്കാം. അപ്പോൾ നമ്മളൊരു ഹെയർ കെയർ ചെയ്തു എന്നുള്ളൊരു സന്തോഷം നമുക്ക് തോന്നും അല്ലേ. അതുപോലെ തന്നെയാണ് ഹെയർ ഗ്രോത്തിനായിക്കോട്ടെ, അങ്ങനെയൊക്കെയുള്ളൊരു ടിപ്സുകളൊക്കെ നമുക്ക് അപ്ലൈ ചെയ്തൊക്കെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് അതിനോടൊപ്പം തന്നെ ജോലിയൊക്കെ ചെയ്യാം കേട്ടോ. ഇതുപോലെ തന്നെയാണ് നമുക്ക് മുഖമൊക്കെ നല്ല വെളുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ഓരോ പാക്കുകളൊക്കെ നമുക്കൊക്കെ ഇട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് ജോലികളൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ജോലികളും നടക്കും, അതുപോലെ തന്നെ അതെത്ര സമയമാണോ മുഖത്ത് ഇടേണ്ടത് അത്ര സമയം കഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അതിന് ശേഷം നമുക്ക് കുളിക്കുകയും ചെയ്യാം. അപ്പോൾ എത്ര ജോലി തിരക്കും കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ അത് വളരെ സന്തോഷമായിരിക്കും. അതുപോലെ തന്നെ നല്ല സൗന്ദര്യം ഉണ്ടാക്കി തരുന്ന കാര്യങ്ങളും ആയിരിക്കും അതൊക്കെ. അപ്പോൾ ഇന്ന് കടലക്കറി ഉണ്ടാക്കാനായിട്ട് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ പുട്ടും കടലക്കറിയും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ പഴം പുഴുങ്ങിയതും പുട്ടൊക്കെയാണ് കഴിച്ചത്. ഇതിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ മാറ്റി മാറ്റി പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മട്ടിപ്പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കറികളെങ്കിലും നമ്മൾ മാറ്റിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ കടലക്കറി ഉണ്ടാക്കണം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ടി വി കണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പയറൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊരു ഉപ്പേരിയും വെക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രീ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കൊട്ടും എന്ത് വെക്കണം എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് കഴിഞ്ഞിട്ട് ഒട്ടും സമയം പോവില്ല കേട്ടോ. നമ്മളതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കടലക്കറി വെക്കണം, അതിനോടൊപ്പം തന്നെ ഇനി പയറ് കാച്ചിയെടുക്കണം. അങ്ങനെയൊക്കെ ഓരോന്നും നമ്മൾ ചെയ്ത് വെക്കുകയാണ് കറക്റ്റ് ടൈമിന് തന്നെ. കടലക്കറിക്ക് നല്ല തിക്ക് ഗ്രേവി കിട്ടാനായിട്ട് കുറച്ച് കടല എടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിൽ ചൂടാറിയതിന് ശേഷം അരച്ചൊഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ വെച്ച് കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചും കഴിഞ്ഞിട്ട് ഇതിൽ ചേർത്താലും മതി കേട്ടോ. അതുപോലെ കടല വേവിക്കുമ്പോൾ തക്കാളി ചേർക്കുകയാണെങ്കിലും ഗ്രേവി നല്ല തിക്കായിരിക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഇന്നലെ പയറൊക്കെ നന്നാക്കി വെച്ചത് കൊണ്ട് തന്നെ വെറുതെ സിനിമ കണ്ട് നമ്മൾ സമയം കളഞ്ഞിട്ടില്ല. അതിനോടൊപ്പം ഈ ഒരു കാര്യം കൂടി ചെയ്ത കാരണം നമുക്കതും ലാഭമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഒരുക്കങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ രാവിലെ. അപ്പോൾ ഈ സമയത്ത് ഇതാ കോഴികൾ കൊക്കലും കൂവലാണ്. നോക്കിയപ്പോൾ ഗാർഗി മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ മുട്ടയ്ക്ക് ഒരു തുകൽ മുട്ടയാണ്, അവളൊരു കൊത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ പൊട്ടിപ്പോയിട്ടില്ല, ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊരു ഓംലെറ്റ് അടിക്കണം, അത് ഇനി എടുത്തു വെക്കാനായിട്ട് പറ്റില്ലല്ലോ. ഒരു കൊത്ത് അത് മോള് കൊത്തിയിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മുട്ടയും കൊണ്ട് ഞാൻ പോവാണ് കേട്ടോ. നിൽക്കുമ്പോൾ ആണെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇത് ഇത്തിരി മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നല്ലപോലെ അടിച്ചും കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഓംലെറ്റും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിമക്കളെയൊക്കെ വളർത്താണെങ്കിൽ കണ്ടാൽ നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് രാവിലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ വീട്ടിലെ നാടൻ കോഴിയുടെ മുട്ടയാണല്ലോ. കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മൾ ദൈവങ്ങൾക്ക് പൂക്കളൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒന്ന് പൂജിച്ച് പ്രാർത്ഥിച്ചൊക്കെയാണ് കേട്ടോ നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് എട്ട് മണിക്ക് മുൻപ് തന്നെയായിട്ട് നമ്മുടെ ജോലികളൊക്കെ കഴിച്ച് വെക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് തന്നെയുള്ള ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോയി തൊഴണമെങ്കിൽ അതും പറ്റും കേട്ടോ. അതിനുള്ള ടൈമും നമുക്ക് ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് രമേശ് ചേട്ടനാണെങ്കിൽ ഇതാ അയൺ ചെയ്യാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അയൺ ചെയ്യലെന്ന് പറഞ്ഞാലും രാവിലെ സമയം നമുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിലാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. തലേ ദിവസം നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എനിക്ക് തലേ ദിവസം ചെയ്ത് വെക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ രമേശ് ചേട്ടൻ രാവിലെ തന്നെ ചെയ്ത് വെക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടുന്നുണ്ട്, അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ ഇന്ന് മോട്ടർ കേടായിരിക്കുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ മുറ്റത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. മോട്ടർ നന്നാക്കാൻ ആൾ വന്നോ ഇല്ലേ എന്നുള്ള ഒരു ഇതിൽ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.